കാരമുക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ തൈക്കാട്ട് മൂസ വൈദ്യരത്നം ആയുർവേദ ഔഷധശാല കണ്ടശാങ്കടവിൽ പ്രവർത്തനം ആരംഭിച്ചു.
ബാങ്ക് പ്രസിഡന്റ് PR Muraleedharan ഉദ്ഘാടനം ചെയ്തു.
സഹകരണ പ്രസ്ഥാനങ്ങൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സംഭാവനകൾ നൽകുന്നതിനും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കടന്നു ചെന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇപ്പോൾ സഹകരണ ബാങ്കുകളും സഹകരണ മേഖലയും മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി നമ്മുടെ പ്രദേശത്തെ ആരോഗ്യ പ്രവർത്തനങ്ങളിൽ ബാങ്ക് വർഷങ്ങളായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിന് പുതിയൊരു ഉദ്യമം എന്ന നിലയ്ക്ക് വൈദ്യരത്നത്തിന്റെ ഒരു ഏജൻസി ഇവിടെ ആരംഭിക്കുകയാണ്. അതിനനുസരിച്ച് ആയുർവേദത്തിലുള്ള എല്ലാ മരുന്നുകളും ഡോക്ടറുടെ സേവനവും ഇന്നു മുതൽ നമ്മുടെ ശാഖയിൽ ആരംഭിക്കുകയാണ്. എല്ലാ മേഖലകളിലെയും പ്രവർത്തനങ്ങൾ പോലെ തന്നെ ആയുർവേദ മേഖലകളിലും അലോപ്പതി മേഖലകളിലും ബാങ്ക് തുടർന്നു വരുന്ന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയായാണ് ഈ പ്രവർത്തനവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോഷി പൊറ്റേക്കാട്ട് അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജോയ് മോൻ പള്ളിക്കുന്നത്ത്, കേരള വിഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Suresh, board മെമ്പർമാരായ കണ്ണൻ കൂട്ടാല, വിജയൻ master Nambiyath, PR Sankaranarayan, Vaidyaratnam zonal manager Smithosh, bank secretary VD Anilkumar എന്നിവർ സംസാരിച്ചു.
സഹകരണ രംഗത്ത് നമ്മുടെ സഹകരണ ബാങ്ക്, കാരമുക്ക് സർവീസ് സഹകരണ ബാങ്ക് വർഷങ്ങളായി സഹകരണ മേഖലയിൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ മൂന്ന് നീതി മെഡിക്കൽസും അതുപോലെ തന്നെ മൂന്ന് ആയുർവേദ കേന്ദ്രവും ഇപ്പോൾ ഇതോടൊപ്പം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ അഷ്ടവൈദ്യൻ തൈക്കാട്ട് മൂസിന്റെ ഏജൻസിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ തൈക്കാട്ട് മൂസിന്റെ സീനിയർ ഫിസിഷ്യന്മാർ ആഴ്ചയിൽ 2 ദിവസം ഇവിടെ രോഗികളെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാസം ആയുർവേദ ക്യാമ്പ് വൈദ്യരത്നത്തിന്റെ പേരിൽ ഇവിടെ മരുന്നുകളും മറ്റും എല്ലാം ഫ്രീ ആയി നൽകിക്കൊണ്ട്, ചികിത്സയും ഫ്രീ ആയി നൽകിക്കൊണ്ട് നമ്മുടെ ഒരു ആയുർവേദ ക്യാമ്പ് നടത്താനായിട്ട് അവർ സന്നദ്ധരായിട്ടുണ്ട്.
മുൻ ഭരണസമിതി അംഗം KK Mohanan ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ലിസി തോമസ്, ഷിജി അമിത്സൺ, സൗമ്യ ഗിരീഷ്, വിനീത് പാറേമേൽ എന്നിവർ പങ്കെടുത്തു. ഇവിടെ എല്ലാ ആയുർവേദ മരുന്നുകൾക്കും 8% ഡിസ്കൗണ്ടിൽ ലഭ്യമാണ്. വൈദ്യരത്നം ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സേവനവും ഇവിടെയുണ്ടാകും.
ഒരു സാമൂഹ്യ സേവന രംഗത്ത് നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു ആൾക്കാരാണ് ഈ സൊസൈറ്റിയുടെ അംഗങ്ങൾ. നിങ്ങൾ മനസ്സിലായി. അപ്പോൾ ഇന്നിവിടെ ഞാൻ പരിചയപ്പെട്ട അദ്ദേഹമാണ് ഇതിന്റെ മുമ്പത്തെ 10 വർഷം ഈ ബാങ്കിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം വഹിച്ച ആൾക്കാരാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആവേശം കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണങ്ങളും നിങ്ങൾക്ക് ഞങ്ങൾ ഓഫർ ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നല്ല രീതിയിൽ ആരോഗ്യ മേഖലയിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാമെന്ന് ആശംസിച്ചുകൊണ്ട്.